ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഖജനാപ്പാറ, കുമ്പമ്പാറ എന്നിവിടങ്ങളിൽ ശുചീകരണ യജ്ഞം നടത്തി. കുമ്പമ്പാറയിൽ നടന്ന ശുചീകരണ പ്രവർത്തനം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രവി ഉദ്ഘാടനം ചെയ്തു. തോട്ടം തൊഴിലാളികളും ഇതര സംസ്ഥാന തൊഴിലാളികളും ഉൾപ്പെടെ ഒരു ദിവസം പണികൾ മുടക്കിയാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഉടനീളം ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ശുചീകരണത്തിന്റെ ഭാഗമായി രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പപ്പാറ തുടങ്ങിയ തോട്ടം മേഖലകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. തോട്ടം തൊഴിലാളികളും കർഷകരും ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. കുമ്പപ്പാറയിൽ നടന്ന ശുചീകരണ പ്രവർത്തനം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രവി ഉദ്ഘാടനം ചെയ്തു.
பல மாநிலங்கள் வந்து சுத்திகரிக்கக்கூடிய ஒரு சூழ்நிலை வந்துட்டு ஏற்பட்டதன் மூலமாக கேரளத்தில் மாலினங்கள் மூலமாக உண்டாகக்கூடிய நாச நஷ்டங்கள் கணக்கிலாக்கி நாம் அனைவரும் வந்துட்டு இறங்கி வேலை செய்யணும்னு சொல்லி வந்துட்டு தீர்மானிச்சிருக்கு. அனைவரும் இறங்கி ஒரு நாள் வேலை நிறுத்தம் பண்ணி.
ഗ്രാമപഞ്ചായത്ത് അംഗം വിമല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രാജാറാം മുഖ്യപ്രഭാഷണം നടത്തി. CPM Khajanappara local committee secretary S Murugan ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിരവധി പേരാണ് കുമ്പപ്പാറയിൽ നടന്ന ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തത്. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.